ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നവംബർ മാസത്തിലെ CB നമുക്കറിയാലോ, നമ്മളൊരു മാസം 2 CB വീതം നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ നവംബർ മാസത്തെ ആദ്യത്തെ CB നമ്മൾ നവംബർ 21-നാണ് നടത്തുന്നത്. അപ്പോൾ നവംബർ മാസത്തെ CB എന്താണെന്നും അതിൻ്റെ തീം എന്താണ്, ടോപ്പിക് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ കൃത്യമായുള്ള നോട്ടും അതെങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എങ്ങനെ അത് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് സംശയം ഉണ്ടാവാമല്ലോ, പോഷൻ ട്രാക്കറിൽ എങ്ങനെ രേഖപ്പെടുത്തണം എന്ന കാര്യത്തിലൊക്കെ സംശയം ഉണ്ടാവാം. അപ്പോൾ കൃത്യമായിട്ട് നമ്മളിതിനെ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. നവംബർ മാസത്തിലെ നവംബർ 21-ലെ CB നടത്തുന്ന വിധം, അതിൻ്റെ തീം, അതുപോലെ അതിൻ്റെ നോട്ട്, അത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യുമ്പോൾ കൊടുക്കേണ്ട നോട്ട് എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് കാണാം. ഇത് നമ്മുടെ ഈ ഒരു നവംബറിലെ ആദ്യത്തെ CBക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താം. കൃത്യമായ പ്രവർത്തനം നടത്തിയതിന് ശേഷം അത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യും വേണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ നവംബർ മാസം 21-ലെ CB ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ നവംബർ മാസം 21-ലെ CB എന്ന വേൾഡ് ഫിഷറീസ് ഡേ ആണ്. മത്സ്യദിനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മത്സ്യദിനം അല്ലെങ്കിൽ മത്സ്യബന്ധന ദിനത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു CB നടത്തുന്നത് കേട്ടോ. അപ്പോൾ നവംബർ 21-നാണ് ലോകതലത്തിൽ വേൾഡ് ഫിഷറീസ് ഡേ, ലോക മത്സ്യദിനം അല്ലെങ്കിൽ മത്സ്യബന്ധന ദിനം അറിയാലോ. അപ്പോൾ മത്സ്യം എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റേതായ മത്സ്യബന്ധനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മത്സ്യബന്ധനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ എന്താണ് വിഷയം അല്ലെങ്കിൽ എന്താണ് CB എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വേൾഡ് ഫിഷറീസ് ഡേ, അതായത് നവംബർ 21-നാണ് വേൾഡ് ഫിഷറീസ് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ CB ചെയ്യാൻ നടത്തുന്നതും നവംബർ 21-ന് തന്നെയാണ്. ഇപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, which day is celebrated as World Fisheries Day. കണ്ട, വേൾഡ് ഫിഷറീസ് ഡേ എന്നാണ് നവംബർ 21, നവംബർ 21-നാണ് അത് ആഘോഷിക്കുന്നത്. അപ്പോൾ World Fisheries Day observed every November 21 is a global event that underscores the critical importance of sustainable fisheries and the need to protect aquatic ecosystem and the livelihoods of fishing communities. കണ്ട, അപ്പോൾ നമുക്കറിയാം ഇത് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മത്സ്യബന്ധന ദിനം അല്ലെങ്കിൽ മത്സ്യദിനം എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്ക് പ്രശ്നം വരാത്ത രീതിയിലുള്ള മത്സ്യബന്ധനം നടത്തുന്നതിനെക്കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മളിതിൻ്റെ നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൃത്യമായ നോട്ടിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് രണ്ട് പോയിൻറ്റ്സ് ഞാൻ പരിചയപ്പെടുത്താം.
ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നവംബർ 21 ലോക മത്സ്യബന്ധന ദിനം. ഈ ദിനം ലോകമെമ്പാടുമുള്ള മത്സ്യത്തൊഴിലാളികളോടും മത്സ്യകർഷകരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും സുസ്ഥിര മത്സ്യബന്ധനത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാനുമാണ് ഇത് ആഘോഷിക്കുന്നത്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ, 1997 ന്യൂഡൽഹിയിൽ ചേർന്ന മത്സ്യക്കൊയ്ത്തുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ലോക ഫോറം ആണ് ഈ ദിനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. കണ്ട, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ലോകമെമ്പാടും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നോക്കിയാൽ ഇമ്പോർട്ടൻ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എന്താണ് ഇത് എയിം ചെയ്യണതെന്ന്. അത് ലോകമെമ്പാടുമുള്ള മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളോടും മത്സ്യകർഷകരോടും ബന്ധപ്പെട്ട പങ്കാളികളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, അതിൻ്റെ ഒരു മെയിൻ ലക്ഷ്യമാണ്. സുസ്ഥിര മത്സ്യബന്ധനത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുക ഇമ്പോർട്ടൻ്റ് ആണ്. അമിതമായ മത്സ്യബന്ധനം, ആവാസ വ്യവസ്ഥയുടെ നാശം തുടങ്ങിയ ഭീഷണികളെക്കുറിച്ച് അവബോധം നൽകുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ മത്സ്യബന്ധനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിനെക്കുറിച്ചൊരു അവബോധം കൊടുക്കണം. അതുപോലെ മത്സ്യബന്ധന സമൂഹങ്ങളുടെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മത്സ്യബന്ധന സമൂഹത്തിനൊരു തൊഴിൽ സാഹചര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതാണ് ഒരു മെയിൻ പോയിന്റ്സ്. ഇനി ഞാൻ നമ്മുടെ നോട്ട്, നിങ്ങൾക്ക് നോട്ട് നമ്മുടെ അതാത് ഓഫീസുകളിൽ നിന്നും നിങ്ങളുടെ ഗ്രൂപ്പുകൾ വഴി അയച്ചു തരും. എന്നിരുന്നാൽ കൂടിയും അതിനെക്കുറിച്ചൊരു ഓവറോൾ ഐഡിയ നോട്ടിൽ നിന്ന് നമ്മളിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോട്ടിലേക്ക് കടക്കാം. അതിന് ശേഷം നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, ലോക മത്സ്യദിനം എന്ന് പറഞ്ഞിട്ട് കാണാൻ കണ്ടില്ലേ? ലോക മത്സ്യദിനം എല്ലാ വർഷവും നവംബർ 21 ലോകമെമ്പാടും ലോക മത്സ്യദിനമായി ആചരിക്കുന്നു. ഭക്ഷ്യസുരക്ഷയിലും പോഷകാഹാരത്തിലും മനുഷ്യൻ്റെ ഉപജീവനത്തിലും മത്സ്യബന്ധന മേഖല വഹിക്കുന്ന സുപ്രധാന പങ്ക് ലോകത്തിന് മുന്നിൽ ഓർമ്മിപ്പിക്കുക എന്നാണ് ഈ ദിനാചരണത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ പോഷകങ്ങളുടെ ഒരു കലവറയാണ് മത്സ്യം. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഒരു പ്രധാന സ്ഥാനമാണ് മത്സ്യത്തിനുള്ളത്. ശരിയാണല്ലോ, ഒരു പ്രധാന സ്ഥാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമ്പുഷ്ടമായ പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുക്കൾ, പ്രത്യേകിച്ച് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ മത്സ്യം ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ദരിദ്രൻ്റെ ഭക്ഷണമെന്ന് വിളിക്കപ്പെടാറുണ്ടെങ്കിലും അതിൻ്റെ പോഷകമൂല്യം കണക്കിലെടുക്കുമ്പോൾ മത്സ്യം ഒരു സമ്പന്നമായ ഭക്ഷണമാണ്. കണ്ട, അപ്പോൾ ഒരു മത്സ്യം എന്നതൊരു സമീകൃത ആഹാരമാക്കി കഴിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രധാന പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണ് നോക്കിയത്? ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ, മാംസ്യം. അതായത് മത്സ്യം കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഉയർന്ന നിലവാരത്തിലുള്ള പ്രോട്ടീൻ കിട്ടും, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കിട്ടും, കണ്ട, വിറ്റാമിനുകളും ധാതുക്കളും കിട്ടും. കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു പോയിന്റൊക്കെ എടുത്ത് നോക്കി നോക്കാം. ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ മത്സ്യത്തിൽ ഉയർന്ന നിലവാരത്തിലുള്ള പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് എന്തുണ്ടാകുന്നു? ശരീരത്തിന് ആവശ്യമായ എല്ലാ അമിനോ ആസിഡുകളും ഇതിലുണ്ട്. ഇത് ശരീരകോശങ്ങളുടെ വളർച്ചയ്ക്കും കേടായ കോശങ്ങൾ നന്നാക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കണ്ട, അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്, മത്സ്യം കഴിക്കുന്നതിനോടുള്ള ഇമ്പോർട്ടൻറ്റ്. അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹൃദയാരോഗ്യം, രക്തസമ്മർദ്ദം, രക്തക്കട്ടം പിടിക്കുന്ന തടയുക, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് നിയന്ത്രിക്കുക.
ഈ അളവുകളൊക്കെ നിയന്ത്രിക്കണതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഹൃദയാഘാതം മനസ്സിലായി, നമുക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരാം, കാർഡിയക് അറസ്റ്റ് വരാം, പക്ഷാഘാതം, തളർച്ച വരാം, സ്ട്രോക്ക് വരാം, ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ് പറയണത്. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യം, റെറ്റിനയുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി നിലനിർത്താനും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾക്ക് കഴിവുണ്ട് കണ്ട. പിന്നെ വിറ്റാമിനുകളും ധാതുക്കളും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. Vitamin D, vitamin B12, iodine അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ആരോഗ്യപരമായ മത്സ്യം കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന മറ്റ് ആരോഗ്യപരമായ ഗുണങ്ങൾ: അമിതവണ്ണം കുറയ്ക്കാൻ മത്സ്യത്തിൻ്റെ പൂരിത കൊഴുപ്പ് ഊർജ്ജവും താരതമ്യേന കുറവാണ്. അപ്പോൾ ഇത് ഭാരം നിയന്ത്രിക്കുന്ന മികച്ച ഭക്ഷണമാണ്. അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. രോഗപ്രതിരോധ ശേഷി കിട്ടും, ദഹനത്തിന് എളുപ്പം. അല്ല, ഡൈജഷൻ്റെ പ്രശ്നം ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഡൈജഷനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ഇതിലെ പ്രോട്ടീൻ വേഗത്തിൽ ദഹിക്കുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ഈ ഒരു നോട്ടിനകത്ത് പറയുന്നുണ്ട്. ലോക മത്സ്യദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ട പ്രധാന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഈ നോട്ടിലുണ്ട്. നമ്മളത് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതിനുശേഷം 21-ാം തീയതി കൃത്യമായിട്ട് നമ്മൾ പ്രവർത്തനം നടത്തുകയും വേണം. നമുക്കിനി ഇതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. ഓൾറെഡി ലോഗിൻ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരെന്ത് ചെയ്യുക, ഇപ്പം തന്നെ പെട്ടെന്ന് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് സിങ്ക് ചെയ്യും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെ വലത്തറ്റത്ത് മോർ എന്നൊരു ഓപ്ഷൻ കാണാം. ആ മോറിൽ ക്ലിക്ക് ചെയ്യുക. മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവൻറ്റുകൾ, ഇവൻറ്റ്സ് എന്നാണ്, EVENTS, events click ചെയ്യുക. അതിൽ CB click ചെയ്യുക. അപ്പോൾ നോ ഇവൻറ്റ് ആഡഡ് എന്ന് കാണിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിൽ ഒറ്റ CBയും ചെയ്തിട്ടില്ല. മനസ്സിലായി? ഫസ്റ്റ് CB ആണ്. ഒരു മാസത്തിൽ 2 CB നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുള്ളൂ എന്ന് പറയണത്. 2 തവണ നിങ്ങൾ CB ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ചേർക്കുമ്പോൾ എൻ്റർ ആവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ക്ലിയർ അല്ലേ? സോ നമ്മൾ ആ ഒരു താഴെ കാണുന്ന നീല കളർ ഒരു പ്ലസ് പോലെ കണ്ടില്ലേ, നീല കളറിൽ ആഡ് ടു CB എന്നുണ്ട്, ആഡ് CB, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഡേറ്റ് നമുക്കറിയാം നവംബർ 21-നാണ് നമ്മൾ ആദ്യത്തെ CB പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 21 തന്നെ സെലക്ട് ചെയ്യുക. Then theme select ചെയ്യണം. അപ്പോൾ നമുക്ക് സംശയം വരരുത്, തെറ്റി തീം സെലക്ട് ചെയ്യരുത്. തീം തെറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആയിട്ട് പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, തീം തെറ്റരുത് ഒരിക്കലും.
അപ്പോൾ നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അന്നപ്രസാദ് ദിവസമാണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഫിഷറീസ് ഡേ ബന്ധപ്പെട്ട് നമ്മളോട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് അന്നപ്രസാദ് ദിവസമാണ്. അപ്പോൾ അന്നപ്രസാദ് ദിവസം സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എഴുതി കാണിക്കും നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണിക്കും. അപ്പോൾ അത് ക്ലിയറായി എന്നർത്ഥം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഡേറ്റ് 21-ന് കൊടുത്തിരിക്കണം, തെറ്റിക്കരുത്. ഇത്രയും ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രോസസ്സ് കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസം കയറി നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ഇതുമ്പോൾ ക്ലിക്ക് ചെയ്തില്ല നേരത്തെ, ഞാൻ കാണിച്ചു തരാം. ഈ പ്ലസ് കണ്ട ആഡ് CB, അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ വന്ന് എടുക്കും ഫസ്റ്റ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ സെക്കൻഡിൻ്റെ എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ നോക്കി ഉറപ്പ് വരുത്താം. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടി എടുത്ത് വെച്ചോ തെളിവിനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൃത്യമായി അനലൈസ് ചെയ്യുക, അതനുസരിച്ചിട്ട് നിങ്ങൾ CB നടത്തുകയും എൻട്രി വരുത്തുകയും ചെയ്യണം കേട്ടോ. Okay, thank you.